പയ്യന്നൂർ ലസാരോ അക്കാഡമിയിൽ അലൈഡ് ഹെൽത്ത് സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ എയ്ഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. ലസാരോ academy managing director Joby K P ഉദ്ഘാടനം നിർവഹിച്ചു.
പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ അലൈഡ് ഹെൽത്ത് സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ എയ്ഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. ലസാരോ academy managing director Joby K P പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. Payyanur Baby Memorial Hospital senior consultant E N T surgeon doctor Latha Mary മുഖ്യാതിഥിയായി എത്തി. എയ്ഡ്സ് രോഗത്തെയും അതിന്റെ നിർമ്മാർജ്ജനത്തെയും കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഈ ഫണ്ടിങ്ങിൽ ഒരുപാട് ഡിസ്റപ്ഷൻസ് വന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും വർഷം നമ്മൾ ചെയ്ത ആ, ഈ അവയർനെസ് പ്രോഗ്രാംസും ഈ പ്രിവെൻഷൻ ഓഫ് എയ്ഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ യു എൻ്റെ ഒരു ഗോളാണ് to eradicate AIDS by the year twenty thirty. ഈ ഗോള് നമുക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ ആവശ്യത്തിന് ഫണ്ടിങ് വേണം, അതുപോലെ റിസർച്ച് വേണം, സപ്പോർട്ട് വേണം. ഇതിൻ്റെ ഡിസ്റപ്ഷൻ പ്രിവെൻറ്റ് ചെയ്യുന്ന കാര്യത്തെ പറ്റിയാണ് ഈ വർഷത്തെ തീം. പിന്നെ അടുത്തത് ട്രാൻസ്ഫോമിങ് the AIDS response. അതെന്താ ഇവരുദ്ദേശിക്കുന്നത്? എന്ത് റെസ്പോൺസ്?
പ്രോഗ്രാം കോർഡിനേറ്റർ അങ്കിതയുടെ നേതൃത്വത്തിൽ നടത്തിയ എയ്ഡ്സ് ദിന പ്രതിജ്ഞ വിദ്യാർത്ഥികൾ ഏറ്റുചൊല്ലി. തുടർന്ന് വിദ്യാർത്ഥികൾക്കിടയിൽ പോസ്റ്റർ നിർമ്മാണ മത്സരവും സംഘടിപ്പിച്ചു. വൈസ് പ്രിൻസിപ്പാൾ നയന പി സ്വാഗതവും പ്രിൻസിപ്പാൾ രവിചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ staff secretary Anjali K V, Afais എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അലൈഡ് ഹെൽത്ത് സയൻസ് ഡിപ്പാർട്ട്മെന്റ് മേധാവി അഫീദ പരിപാടികൾക്ക് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. Network news, Payyanur.